നമസ്കാരം. ഗുരുഗ്രാമിനെ ഞെട്ടിച്ച് മുൻ മോഡലിന്റെ കൊലപാതകം. ഇരുപത്തിയേഴുകാരിയായ divya pahuja ഹോട്ടൽ മുറിയിൽ കൊല്ലപ്പെട്ടു. കൊലപാതകം നടന്ന സിറ്റി പോയിന്റ് എന്ന ഹോട്ടൽ ഉടമയായ അഭിജിത്ത് സിംഗാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. ദിവ്യയുടെ മൃതദേഹം ഒഴിവാക്കാൻ അഭിജിത്ത് പത്ത് ലക്ഷം സഹായികൾക്ക് നൽകിയെന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മൃതദേഹം സഹായികളോടൊപ്പം മുറിയിൽ നിന്ന് വലിച്ചിഴച്ച് ബി എം ഡബ്ല്യു കാറിൽ കയറ്റി കൊണ്ടുപോയി ഉപേക്ഷിക്കുകയായിരുന്നു. മൃതദേഹവും പ്രതികളെയും ഇതുവരെയും പോലീസിന് പിടികൂടാൻ സാധിച്ചിട്ടില്ല. സംഭവത്തിന്റെ മുഴുവൻ ദൃശ്യങ്ങളും സി സി ടി വി ക്യാമറകളിൽ പതിഞ്ഞു. അഭിജിത്തും യുവതിയും മറ്റൊരാളും ജനുവരി രണ്ടിന് ഹോട്ടൽ റിസപ്ഷനിലെത്തി നൂറ്റി പതിനൊന്നാം നമ്പർ മുറിയിലേക്ക് പോയി. പിന്നീട് അന്നു രാത്രി തന്നെ അഭിജിത്തും മറ്റുള്ളവരും ചേർന്ന് ദിവ്യയുടെ മൃതദേഹം ഷീറ്റിൽ പൊതിഞ്ഞ് വലിച്ചുകൊണ്ടു പോകുന്നതും സി സി ടി വിയിൽ കാണാമായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗുരുഗ്രാം പോലീസ് കൊലപാതകത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദിവ്യയുടെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അഭിജിത്ത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ഗുണ്ടാ സംഘം സന്ദീപ് ഖഡോളി ഏറ്റുമുട്ടൽ കേസിലെ മുഖ്യപ്രതിയാണ് divya pahuja. ഗുണ്ടാ സംഘം സന്ദീപ് ഖഡോളിയുടെ സഹോദരി സുദേഷ് കടാരിയയും സഹോദരൻ ബ്രഹ്മപ്രകാശും ചേർന്ന് അഭിജിത്തിന്റെ സഹായത്തോടെയാണ് കൊലപാതകം നടത്തിയതെന്ന് ദിവ്യയുടെ കുടുംബം ആരോപിച്ചു. രണ്ടായിരത്തി പതിനാറിൽ മുംബൈയിൽ നടന്ന വിവാദ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഗുണ്ടാ നേതാവ് സന്ദീപ് ഖഡോലിയുടെ കാമുകിയായിരുന്നു ദിവ്യ. പോലീസിന് ദിവ്യയാണ് വിവരങ്ങൾ ചോർത്തി നൽകിയതെന്ന് ആരോപണമുണ്ടായിരുന്നു. തുടർന്ന് ദിവ്യക്കെതിരെയും കേസെടുത്തു. കഴിഞ്ഞ വർഷം ജൂണിൽ മുംബൈ ഹൈക്കോടതി ദിവ്യയ്ക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ആറിന് മുംബൈയിലെ ഒരു ഹോട്ടലിൽ നടന്ന വ്യാജ ഏറ്റുമുട്ടലിൽ ഖഡോലിയെ കൊലപ്പെടുത്തിയതിന് ദിവ്യ, അവരുടെ അമ്മ, അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ജാമ്യം ലഭിക്കുന്നതിന് മുമ്പ് ദിവ്യ ഏഴു വർഷത്തോളം തടവിലായിരുന്നു. ഹരിയാന പോലീസ് ഖഡോലിയിൽ വെടിയുതിർക്കുകയും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയും ചെയ്ത ദിവസം എന്താണ് സംഭവിക്കുന്നതെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് അവർ പറഞ്ഞിരുന്നു. ഹരിയാന പോലീസുകാരുടെ ദുരുദ്ദേശങ്ങളെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്ന് അവർ ഹർജിയിൽ പറഞ്ഞു. കേസിൽ അറസ്റ്റിലാകുമ്പോൾ തനിക്ക് പതിനെട്ട് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് മുൻ മോഡൽ അവകാശപ്പെട്ടു. എന്റെ അച്ഛൻ ഒരു വികലാംഗനാണ്, കൂടാതെ നിരവധി അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നു. ഞാനല്ലാതെ അദ്ദേഹത്തിന് പിന്തുണയില്ല. എന്റെ വിദ്യാഭ്യാസം നിശ്ചലമായി. എന്റെ പ്രശസ്തി കളങ്കപ്പെട്ടു. എന്റെ ക്ഷേമത്തെയും മാനസിക സൗഖ്യത്തെയും സാരമായി ബാധിച്ചു, പഹൂജ തന്റെ അപേക്ഷയിൽ അവകാശപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനാലിനാണ് കുറ്റം ചുമത്തിയതെന്നും എന്നാൽ അതിനുശേഷം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഒരു സാക്ഷിയെ മാത്രമാണ് വിസ്തരിച്ചതെന്നും അവർ പറഞ്ഞു. കൂടാതെ ഖഡോലി ഒളിവിലാണെന്നും നാൽപ്പത്തിമൂന്ന് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു തിരയുന്ന കുറ്റവാളിയാണെന്നും പഹൂജ പറഞ്ഞു. പ്രോസിക്യൂഷൻ പറയുന്നതനുസരിച്ച് മനീഷ് ഖുറാനയാണ് ഖഡോളിയെ പരിചയപ്പെടുത്തിയതെന്നും ഒരു കാരണവശാലും അവനെ കണ്ടിട്ടില്ലെന്നും അവർ അവകാശപ്പെട്ടു. കൂടാതെ താനും മറ്റു കൂട്ടുപ്രതികളും ഒരു കോൾ പോലും ചെയ്തിട്ടില്ലെന്നും ഒന്നും കൈമാറ്റം ചെയ്തിട്ടില്ലെന്നും തന്റെ അക്കൗണ്ടിൽ പണമൊന്നും നിക്ഷേപിച്ചിട്ടില്ലെന്നും പഹൂജ അവകാശപ്പെട്ടിരുന്നു. അതേസമയം ഈ ഒരു വിരോധമായിരിക്കാം ഇത്തരത്തിൽ പഹൂജയെ കൊലപ്പെടുത്താൻ കാരണമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്തായാലും അഭിജിത്താണ് കൊലപ്പെടുത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ ഉറപ്പായിരിക്കുകയാണ്. മൃതദേഹം ചാക്കിൽ പൊതിഞ്ഞുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സി സി ടി വി ക്യാമറയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് ഗുരുഗ്രാം പോലീസ്.